നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇപ്പം വിപണിയിൽ കൺസോളിഡേഷൻ തുടരുകയാണ്. എന്നിരുന്നാലും നിഫ്റ്റിക്ക് 24,400 എന്നുള്ള നിലവാരം കാത്തുസൂക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഭാവിയുടെ ഗതി നിർണ്ണയിക്കാൻ പോകുന്ന ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ച പ്രഖ്യാപനങ്ങളായിരിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ നിഫ്റ്റിയുടെ അല്ലെങ്കിൽ വിപണിയുടെ നാളത്തെ സാധ്യതകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ വിശകലനം നോക്കുകയാണെങ്കിൽ ഇന്ന് നമുക്കറിയാം മാർക്കറ്റ് ഒരു വളരെ റേഞ്ച് ബൗണ്ടായിരുന്നു. വളരെ ചെറിയൊരു ട്രേഡിംഗ് റേഞ്ചിനുള്ളിലായിരുന്നു ഇന്നത്തെ ഒരു വ്യാപാരം. ഇപ്പോൾ നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റിയുടെ ഒരു ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ നിഫ്റ്റിയുടെ ട്രേഡിംഗ് റേഞ്ച് എന്ന് പറയുന്നത് 83 പോയിന്റ് മാത്രമാണ്. ഇന്നത്തെ നിഫ്റ്റി ഹൈ എന്ന് പറയുന്നത് 25,490, ഇന്നത്തെ ലോ 25,407. എന്നിരുന്നാൽ പോലും ഒരു 25,470-ന് താഴെയാണ് ഭൂരിഭാഗവും നിന്നത്. ഒരു 10-75 പോയിന്റ് ഇടയിലായിരുന്നു ഇന്നത്തെ ഒരു വ്യാപാരം നമുക്ക് പറയാം. അങ്ങനെ 24,460-ൽ ക്ലോസ് ചെയ്തു. വെള്ളിയാഴ്ച അതേ നിലവാരത്തിൽ തന്നെ ഒരു 0.3 പോയിൻറ്റിൻ്റെ മാത്രം അല്ലെങ്കിൽ ഒരു പോയിൻറ്റ് താഴെയുള്ളൊരു നേട്ടം മാത്രമാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സമാനമായി നോക്കുകയാണെങ്കിൽ BSE മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 10 പോയിൻറ്റ് വർധന, 0.01% വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 83,443-ൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ വിപണിയിൽ കൺസോളിഡേഷൻ തുടരുകയാണെന്നാണ് എൻ്റെ ഒരു സാരാംശം. FMCG sector റിലയൻസും ഇന്ന് തിളങ്ങിയതാണ് ഒരു സൂചികയ്ക്കൊരു നഷ്ടം നേരിടാതെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത്. ഇതിൽ റിലയൻസ് ഇൻഡസ്ട്രീസാണിന്ന് നിഫ്റ്റി ഒരു 24,400 നിലവാരം കാത്തു സൂക്ഷിക്കാൻ സഹായിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. 22 പോയിൻ്റ് അത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ബാക്കിയുള്ള നഷ്ടങ്ങളെ അത് സമീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരിയതെങ്കിലും ഒരു പോസിറ്റീവ് ക്ലോസ് ചെയ്യാൻ സഹായിച്ചത്. FMCG സെക്ടറും ഇന്നൊരു മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ച് നോക്കുമ്പോൾ Q1 corporate അപ്ഡേറ്റ്സുകൾ, അതായത് ജൂൺ നടപ്പ് സാമ്പത്തിക വർഷത്തെ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലെ ഒരു ബിസിനസ് അപ്ഡേറ്റുകൾ FMCG കമ്പനികളുടെ വന്നിട്ടുള്ള ഒരു പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് FMCG സെക്ടറുകളിലെ പ്രധാനപ്പെട്ട എല്ലാ ഓഹരികളും, അതായത് ആ സെക്ടറിലെ ലീഡിംഗ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട 6 കമ്പനികളിൽ 4-ലും ഇന്നൊരു മുന്നേറ്റം കാണാനേ അത് നിഫ്റ്റിയുടെ പ്രകടനത്തെ ഗുണകരമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ ആകട്ടെ 14 പോയിൻ്റാണ് ഇന്ന് നിഫ്റ്റിയുടെ ഒരു ഇതിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. Nestle India, Tata consumer products, ITC തുടങ്ങിയ മറ്റ് ലാർജ് ക്യാപ് FMCG ഓഹരികളും നേട്ടത്തോടെ തന്നെ ഇന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ഒരു സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ ഒരു നമുക്കൊരു നെഗറ്റീവ് കാണാൻ കഴിയും. NSEയിൽ നിന്ന് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ടത് 3060 ഓഹരികളാണ്. നേട്ടം 1252 ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. 1791 ഓഹരികൾ നഷ്ടം നേരിട്ടാണ് ക്ലോസ് ചെയ്തത്. അൺചേഞ്ച്ഡ് 117ആണ്. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് ടെറിട്ടറിയാന്ന് പറയാം, അല്ലെങ്കിൽ ഒന്നി താഴെയായിരുന്നു പറയാം. അതായത് നേട്ടത്തേക്കാളേറെ നഷ്ടം നേരിട്ട ഓഹരികളാണെന്ന് കൂടുതലും വ്യാപാരം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ വ്യാപാരം പൂർത്തിയാക്കിയെന്ന് പറയാം.
ഇനി നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വ്യാപാരത്തിനിടെ പുതിയ ഉയരം അല്ലെങ്കിൽ 52 വീക്ക് ഹൈ, കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ പുതിയ ഉയരം കുറിച്ചിട്ടുള്ള 61 ഓഹരികളാണ്. മാർക്കറ്റ് ഇത്ര ഒരു നിറമങ്ങിയ പ്രകടനമായിരുന്നിട്ട് കൂടി നിഫ്റ്റി 500-ന്റെ NSE broader market indices Nifty 500-ന്റെ ഭാഗമായിട്ടുള്ള 4 മിഡ് ക്യാപ്പ് ഓഹരികൾ ഇന്ന് ഒരു പുതിയ ഒരു വർഷ കാലയളവിൽ പുതിയ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിലൊരു കേരള കമ്പനിയുണ്ട്, അതായത് മുത്തൂറ്റ് ഫിനാൻസ് ഉണ്ട്, L&T ഫിനാൻസും ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കലും ഫോർട്ടിസ് ഹെൽത്ത് കെയറും ഇന്ന് ഈ ഒരു 52 വീക്ക് ഹൈ ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഓഹരികൾ ഉൾപ്പെടുന്നു. നിഫ്റ്റി 500-ന്റെ ഭാഗമായിട്ടുള്ള 4 മിഡ് ക്യാപ്പ് ഓഹരികളാണിത്. അതേസമയം 38 ഓഹരികൾ 52 വീക്ക് ലോ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ നോക്കുമ്പോൾ താഴ്ന്ന നിലവാരങ്ങളിലേക്കും വീണു. അതുപോലെ ഇന്ന് 115 ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. 74 ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും വ്യാപാരം പൂർത്തിയാക്കി. ബ്രോഡർ മാർക്കറ്റിൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100 സൂചികയായിട്ട് നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 200, നിഫ്റ്റി 500 അതേപോലെ തന്നെ നേരിയ നഷ്ടത്തോടെ ഫ്ലാറ്റ് തന്നെയാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയായിട്ട് 0.25% നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയായിട്ട് 0.5%-ത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തുന്നു. സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ നഷ്ടം നമുക്ക് നിഴലിക്കുന്നത് കാണാം. FMCG sector മാത്രമാണ് അതിൻ്റെ ഒരു അപവാദം. ഓയിൽ ആൻഡ് ഗ്യാസും നിഫ്റ്റി FMCG 1.5%-ലധികമുള്ള നേട്ടം രേഖപ്പെടുത്തി സെക്ടർ ഇൻഡിസസുകൾ ഒരു നേട്ടക്കണക്കിൽ മുന്നിലെത്തിയിട്ടുണ്ട്. നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് ആകട്ടെ ഒരു 0.5%-ത്തിലുള്ള നേട്ടം. റിലയൻസിൻ്റെ ഒരു പെർഫോമൻസാണ് അതിനെ സഹായിച്ചത്. ഇനി Nifty realty, Nifty health care തുടങ്ങിയ മറ്റ് രണ്ട് സെക്ടർ ഇൻഡിസസുകളാണ് നേട്ടത്തിലുള്ളത്. ഇത് രണ്ട് നേരിയ നേട്ടത്തോടെയാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള 9 പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡിസസുകളും നഷ്ടം രേഖപ്പെടുത്തുന്നതിൽ നിഫ്റ്റി മീഡിയം മാത്രമാണ് 1%-ന് മുകളിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയത്. നിഫ്റ്റി IT 0.75%-ത്തോളവും Nifty metal 0.5%-ലധികമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള 6 സെക്ടർ ഇൻഡിസസുകൾ നോക്കുമ്പോൾ ഒരു നേരിയ നഷ്ടം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്ന് FII foreign institutional investors 760 കോടി രൂപയുടെ ഓഹരികൾ ഇന്ന് വിറ്റുമാറിയിട്ടുണ്ട്. തുടർച്ചയായ ആറാം ദിവസമാണ് FISൻ്റെ ഒരു വിൽപ്പന നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിരുന്നാലും ഇതൊരു നേരിയ തോതിൽ മാത്രമാണ് അതിനെ കഴിഞ്ഞ ഫെബ്രുവരി, മാർച്ച്, ജനുവരിയിലൊക്കെ കണ്ട പോലത്തെ ഒരു കോർണർ ഓഫ് സെല്ലിംഗ് അവരുടെ ഭാഗത്തു നിന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്ലിയർ ഡയറക്ഷൻ ക്ലൂ കിട്ടാനായി FISും കാത്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണെന്ന് പറയാം. അപ്പോൾ അതിനിടയിൽ പ്രോഫിറ്റ് ബുക്കിംഗ്, വാല്യുവേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് അവരുടെ ഭാഗത്തുണ്ടാകുന്നത് കാണാം. എന്തായാലും വലിയ രീതിയിലുള്ള വിൽപ്പന സമ്മർദ്ദം അവരുടെ ഭാഗത്ത് വന്നിട്ടില്ല. പക്ഷേ FIS ഒരു സെല്ലിംഗ് സൈഡിലാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നെഗറ്റീവ് ന്യൂസ് ആണെങ്കിൽ അവരുടെ മട്ട് മാറും എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാം. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും FIS ഒക്കെ എപ്പോഴൊക്കെ സെല്ലിംഗ് ചെയ്യുമ്പോഴും മറുഭാഗത്ത് ശക്തിയോടെ നിലയുറപ്പിച്ച DIS ആകട്ടെ ഇന്ന് 1028 കോടിയുടെ ഓഹരികൾ വിറ്റ് മാറുകയാണ്. ഇത് തുടർച്ച രണ്ടാം ദിവസമാണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും ഒരു സെല്ലിംഗ് സൈഡിലുള്ളത്. അതൊരു വലിയൊരു ഗണ്യമായ അളവിലുള്ളൊരു വിൽപ്പനയൊന്നുമല്ല. പക്ഷേ കഴിഞ്ഞ വെള്ളിയാഴ്ച തിങ്കളാഴ്ച നോക്കുമ്പോൾ FISും DISും ഒരേപോലെ ഒരു സെല്ലിംഗ് സൈഡിൽ നിന്നിരുന്ന ഒരു സെഷൻസ് ആയിരുന്നു നമുക്ക് പറയാം. ജൂലൈയിൽ FIS ഇപ്പോൾ നോക്കുകയാണെങ്കിൽ, ഈ മാസം ഇതുവരെയായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും FII selling ആയിരുന്നു. അപ്പം ജൂലൈയിലെ FIIസിൻ്റെ ഒരു നെറ്റ് പൊസിഷൻ എന്ന് പറയുന്നത് സെല്ലിംഗ് സൈഡിലാണുള്ളത്. അതേസമയം നെറ്റ് DIIs കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഒരു സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലെ DIIസിൻ്റെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ ജൂലൈ മാസത്തിൽ ഇതുവരെയുള്ള നോക്കുമ്പോൾ പൊസിഷൻ നെറ്റ് ബൈയിങ് സൈഡിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ FII selling വിദേശ നിക്ഷേപകർ ഒരു വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുകയാണെങ്കിൽ ആഭ്യന്തര ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് ഇടപെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇന്ത്യ US വ്യാപാര കരാറാണ്. ഏപ്രിൽ മുതൽ ആദ്യം ഇന്ത്യ അനുനയ ചർച്ചകളുടെ ഭാഗമായൊക്കെ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലായിരുന്നു. പലവട്ടം ഡെലിഗേഷൻസ് ഇന്ത്യയിലോട്ട് വരികയും ഇന്ത്യയിൽ നിന്ന് US-ലോട്ട് പോവുകയൊക്കെ ചെയ്തു. ഇതുവരെയും നോക്കുകയാണെങ്കിൽ ഭരണതലപ്പത്ത് നോക്കിയാൽ, ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പോലും, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പോലും ഇന്ത്യക്കെതിരെയുള്ള നെഗറ്റീവ് കമൻസ് ഒന്നും വന്നിട്ടില്ല. പോസിറ്റീവ് സൂചനകളാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. പക്ഷേ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു നമുക്കൊരു റിമാർക്സ് അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ലഭിച്ചിട്ടില്ലാത്തതിനാലുള്ളൊരു ചെറിയൊരു ആശങ്ക അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് അവിടുത്തെ സമയം വൈകുന്നേരം അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഒരു നാളെ രാവിലേക്കാകും ഇന്ത്യയും US-ഉം തമ്മിലൊരു മിനി ട്രേഡ് ഡീൽ, ഒരു പൂർണ്ണമായുള്ള രീതിയിലുള്ള ഭാഗികമായിട്ടാണെങ്കിലും അവർ സെൻറ്റിമെൻറ്റ്സ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ US ഒരു മിനി ട്രേഡ് ഡീൽ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വിവിധ നാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു ഫുൾ ഡീൽ അതിപ്പോഴും ഒരു നെഗോസിയേഷൻ അല്ലെങ്കിൽ ചർച്ചകളുടെ പാതയിൽ തന്നെയാണ് ഉള്ളതെന്ന് നമുക്കറിയാം. എന്തായാലും ജൂലൈ 8-ന് ട്രംപ് 3 മാസത്തേക്ക് അനുവദിച്ചിരുന്ന അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്താനുള്ള ആ ഒരു സമയപരിധി ഡെഡ് ലൈനാണ് ജൂലൈ. പക്ഷേ ഓഗസ്റ്റ് 1 മുതലേ നടപ്പാക്കുകയുള്ളൂ. അതായത് ഇതിനുള്ളിൽ ഡീലെത്താത്തവരെ സംബന്ധിച്ച് അവർ നിശ്ചയിക്കുന്ന നിരക്കിൽ നികുതി ചുമത്തുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അത് ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിലാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ US തമ്മിലൊരു മിനി ട്രേഡ് ഡീൽ ഉണ്ടാകുന്ന മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമാണ്. പക്ഷേ ഒരു ഫുൾ ഡീലിലോട്ട് നമ്മൾ എത്തേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഡീൽ, അങ്ങനെ ഒരു മിനി ഡീൽ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ഈ എഗ്രിമെൻറ്റ് ഭാഗമായിട്ടുള്ള എക്സൈസ് കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പോണൻസും ഒക്കെ പ്രഖ്യാപിക്കുമെന്ന് നമുക്കറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതൊക്കെ സെക്ടറിനെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളൊരു ഇമ്പാക്റ്റ് നമുക്ക് നാളെ കാണാൻ കഴിയും. ബാക്കിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള ഫേസിൽ വരുമെന്ന് കരുതുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യ US തമ്മിലൊരു വ്യാപാരക്കരാർ തട്ടി നിൽക്കുന്ന പ്രധാനമായിട്ടും US ഇന്ത്യയുടെ അഗ്രികൾച്ചറൽ ഡയറി സെക്ടറിലേക്ക് കൂടുതൽ എക്സ്പോഷർ അല്ലെങ്കിൽ ഗ്രേറ്റർ ആക്സസിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇന്ത്യ ഒരു പ്രൊട്ടക്റ്റീവ് മെഷർ എടുക്കുന്നത് കൊണ്ടാണ് ഇന്ത്യൻ ഫാർമേഴ്സിനെ കരുതി ഒരു പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് എടുക്കുന്നതാണ് ഈ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നത്. എന്തായാലും ഒരു മിനി ട്രേഡ് ഡീൽ സംഭവിക്കുകയാണെങ്കിലും അതിൻ്റെ അകത്ത് പറയുന്ന കസ്റ്റംസ് റിലേറ്റഡ് കമ്പോണൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളതിനെ ആശ്രയിച്ചും ആയിരിക്കും നാളത്തെ ഒരു നമ്മുടെ വിപണി നിൽക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോഴും US-ആയിട്ട് വളരെ ശക്തമായിട്ടുള്ള നെഗോസിയേഷൻസ്, വളരെ സീരിയസ് ആയിട്ട് നെഗോഷിയേഷൻസ് നടക്കുന്നത് ഇന്ത്യ, സൗത്ത് കൊറിയ ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്, വിയറ്റ്നാം ഉണ്ട്, തായ്വാൻ ഉണ്ട്, യൂറോപ്യൻ യൂണിയൻ ഉണ്ട്. പക്ഷേ യൂറോപ്യൻ യൂണിയനിൽ ഡിസ്കഷൻ നടക്കുന്നില്ല, അവരുടെ ഇന്ത്യൻ ഡിസ്കഷനാണ് അതിനേക്കാൾ ശക്തമായി നടക്കുന്നത്. കാര്യം ഇവർക്ക് ഒറ്റക്കെട്ടൊരു തീരുമാനം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടുള്ള ഡിസ്കഷനാണ് നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും യൂറോപ്യൻ യൂണിയനുമായിട്ടും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിലെല്ലാം ഉപരി ഇന്ത്യയും US-ഉം തമ്മിലുള്ള ആ ഒരു ഡീൽ സംബന്ധിച്ച് പ്രഖ്യാപനം ആണ് മാർക്കറ്റിനെ സംബന്ധിച്ച് നിർണായകം. അത് പോസിറ്റീവ് ഒരു ഫേവറബിൾ ഔട്ട്കം ആണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്, ഇല്ലെങ്കിൽ അതൊരു തിരിച്ചടി തന്നെയാകും. ഇനി നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകളിലേക്കുള്ള ടെക്നിക്കൽ അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു വളരെ നാരോ റേഞ്ച് ഒരു ആക്ടിവിറ്റിയാണ് നമുക്ക് നിഫ്റ്റിയിൽ കാണാനായത്. ഒരു പോയിന്റിൽ താഴെയുള്ളൊരു മാറ്റം മാത്രം. ഇപ്പോൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം 25,400 25,475 എന്ന റേഞ്ചിനുള്ളിൽ ആയിരുന്നു ഇന്നത്തെ ദിവസം മുഴുവൻ നിഫ്റ്റി തങ്ങി നിന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലി ചാർട്ടിലൊരു സ്മോൾ ക്യാൻഡിലാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതൊരു നോൺ ഡയറക്ഷണൽ ആക്ടിവിറ്റി. ഇൻട്രാഡേ ചാർട്ട് നോക്കുമ്പോഴും ഒരു നോൺ ഡയറക്ഷണൽ ആക്ടിവിറ്റിയാണ് നമുക്ക് കാണാൻ കഴിയുക. അതായത് ബുൾസും ബയേഴ്സും തമ്മിലൊരു ഇൻഡിസിസീവ്നെസ്, ഒരു അനിശ്ചിതാവസ്ഥയോടെ നിൽക്കുന്നു എന്ന് നമുക്കിൽ ഒറ്റ നോട്ടത്തിൽ വായിച്ചെടുക്കാം. അപ്പം ഇനി നാളത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ 25,500 ഒരു ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചുള്ള നാളത്തെ ഒരു ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഔട്ട് സോൺ എന്ന് പറയുന്നത്. 25,500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മാർക്കറ്റ് 25,600-ലേക്കും ആദ്യം 25,575, തുടർന്ന് 25,650-ലേക്കും നീങ്ങാം. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ത്യ US വ്യാപാരക്കാരെ സംബന്ധിച്ച് വാർത്തകൾ വരുന്നതിനെ കൂടെ നമ്മൾ കണക്കിലെടുക്കണം. അല്ലാത്തൊരു പക്ഷമാണെങ്കിൽ ഒരു പക്ഷേ നാളത്തേക്ക് പ്രത്യേകിച്ച് വാർത്തയൊന്നും വന്നില്ല, റിപ്പോർട്ടുകൾ മാത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ 25,500 പ്രധാനം. 25,500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 25,575, 25,650 വരെ പോകാം. മറിച്ച് 25,400-ൻ്റെ താഴെ പോകുന്നുണ്ടെങ്കിലാണ് നമുക്കൊരു ക്വിക്ക് ഒരു ഇൻട്രഡക്ഷൻ കറക്ഷനുള്ളൊരു സാധ്യതയുള്ളത്. അങ്ങനെ 25,300-ലേക്ക് പോകാം. ആ സെല്ലിംഗ് കൂടുകയാണെങ്കിൽ 25,225 വരെ പോകാം. അപ്പോൾ ഇതാണ് നാളത്തേക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോഴത്തെ നമ്മളൊരു മാർക്കറ്റിൻ്റെ ഒരു ഇത് വെച്ച് ടെക്സ്ചർ വെച്ച് നോക്കുമ്പോൾ ഒരു നോൺ ഡയറക്ഷനിലാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് സ്ട്രാറ്റജി വേണേൽ ഡേ ട്രേഡേഴ്സിന് പ്രയോഗിക്കാം. വാർത്തകൾ ഇല്ലാത്തൊരു പക്ഷമാണ് പറഞ്ഞത്. അതായത് ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ റെസിസ്റ്റൻസ് വരുമ്പോൾ സെല് ചെയ്യുക, സപ്പോർട്ട് വരുമ്പോൾ വാങ്ങുക എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ വാർത്ത ഇതിനിടയിൽ വരുന്ന ഇന്ത്യ US trade deal സംബന്ധിച്ച വാർത്തകളാണ് മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രീതിയിലൊരു ഇൻഡെക്സ് ഒരു ഡിസിസീവായിട്ട് ഡയറക്ഷൻ ബയാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗ്ലോബൽ ഘടകങ്ങളും മാക്രോ ഡാറ്റകളും ഒക്കെ ആയിരിക്കും ഒരു ഫ്രഷ് ട്രിഗർ നൽകുക. പൊസിഷണലായിട്ട് എടുക്കാനുള്ള ആ ഒരു സമയത്തേക്ക് മാത്രം നോക്കുന്നതിനായിരിക്കും നല്ലൊരു ഡയറക്ഷനിലായിട്ടൊരു മാർക്കറ്റ് മൂവ് ചെയ്യണമെങ്കിൽ ഒന്നിൽ 25,100 താഴെ ഒരു ക്ലോസിംഗ് വരണം, അല്ലെങ്കിൽ 25,600-ന് 650-ന് മുകളിൽ ഒരു ക്ലോസിംഗ് വന്നാൽ മാത്രമായിരിക്കും ആ ഏത് ഡയറക്ഷനിലോട്ടാണെങ്കിലും ആ ഡയറക്ഷനിൽ ഒരു മൂവ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതിനുള്ള ട്രിഗർ ആദ്യഘട്ടത്തിൽ വരാനുള്ള സാധ്യത ഇന്ത്യ US trade deal സംബന്ധിച്ച ഇന്ത്യ US വ്യാപാരക്കാരെ സംബന്ധിച്ചുള്ള വാർത്തകളായിരിക്കും, അല്ലെങ്കിൽ Q1 റിസൾട്ടുകളായിരിക്കണം. അതിനേക്കാളേറെ വിപണി ഉറ്റുനോക്കുന്ന ഇന്ത്യ US വ്യാപാരക്കാരാണ്.
ഇതാണ് സൂചിപ്പിക്കുകയുള്ളൂ. അപ്പോൾ നാളെ 25,500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 25,575, 25,650 വരെ നിഫ്റ്റിക്ക് പോകാം. സമയം 25,400-ന് താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ നേരിടാം. 25,300, 25,225 വരെ പോകാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പൊസിഷനായിട്ടുള്ളവർ കൂടുതൽ ക്ലിയറായിട്ട് ഡയറക്ഷണൽ ബയസ് തെളിയുന്നതിന് വരെ കാത്തിരിക്കാൻ തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഒരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. എല്ലാവർക്കും നാളെ നല്ലൊരു ദിനം ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.